All, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ ലേഡീസ് ഹബിന്റെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും ഹിറ്റ് ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ അബായ ലോങ് ടോപ്പ്. അതിൽ തന്നെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ, അതായത് ലേഡീസ് ഹബിന്റെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള അബായ ലോങ് ടോപ്പ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ അബായ ലോങ് ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ. അതെല്ലാം 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. എല്ലാവർക്കും മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ടും സൈസ് കൊണ്ടും പ്രിന്റ് കൊണ്ടൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സോ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. സോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് സെയിം അതുപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയിലും ഭംഗിയിലും ഒന്നും ഒരു കോംപ്രമൈസും ഇല്ലാതെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്, മാത്രമല്ല സൈസസും അവൈലബിൾ ആണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമുക്ക് അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ തന്നെ ബെല്ലൈക്കണും എനേബിൾ ആക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാമാണ് നമ്മുടെ ന്യൂ അബായ ലോങ് ടോപ്പിന്റെ ഷെയ്ഡ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കൂടുതൽ കസ്റ്റമേഴ്സും ചോദിക്കാറുള്ള ഒരു വെറൈറ്റി ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. സോ എല്ലാ അടിപൊളി ഷെയ്ഡ്സ് ആണ്. മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. നമ്മുടെ കയ്യിൽ നിന്നും കഴിഞ്ഞ പ്രാവശ്യം ബൈ ചെയ്തവർക്ക് അറിയാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ബൈ ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ താത്താരൊക്കെ കൂടുതൽ പേരും കമന്റ്സ് ഇടാറുണ്ട് ടോപ്പിന്റെ ലെങ്ത് കൂട്ടാനും അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് കൂട്ടാനും കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ലെങ്ത് കൂട്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്ലീവ് ലെങ്ത് കഴിഞ്ഞ പ്രാവശ്യം 21 ആയിരുന്നുള്ളൂ, ഇപ്രാവശ്യം 22 ആക്കിയിട്ടുണ്ട് കേട്ടോ. 22 ഇഞ്ചസ് ആക്കിയിട്ടുണ്ട് ലെങ്ത്. അതുപോലെ തന്നെ ടോപ്പിന്റെ ലെങ്ത് ഏകദേശം 58 വരെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സോ അത്യാവശ്യം ലെങ്ത്തിലാണ് നമ്മുടെ ഈ ഒരു അബായ ലോങ് ടോപ്പ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് XL to XXXL വരെയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്ലാക്ക് ജാമുൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതായത് ഒരു നാവൽപ്പഴത്തിന്റെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഒരു റയർ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അത്ര പെട്ടെന്നൊന്നും കിട്ടാത്തൊരു ഷെയ്ഡിലാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കൂടെ തന്നെ ഒരു ഷോ ബട്ടൺ ഹൈലൈറ്റ് ചെയ്യുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വേറെ ഇത് നല്ല ഭംഗിയായിരിക്കും. കൂടെ തന്നെ സ്ലീവ് ഒക്കെ കണ്ടോ, എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. കോളർ ടൈപ്പ് ആണ്. ലെങ്ത് ഞാൻ പറഞ്ഞിരുന്നു 58 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വൺ നമുക്ക് കൂടുതൽ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. കാരണം ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. കൂടുതൽ ആൾക്കാരും എൻക്വയറീസ് നടത്താറുള്ള ഒരു ഷെയ്ഡാണ്. ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കണ്ടോ. എല്ലാം വെറൈറ്റി ലേഡീസ് ഹബിന്റെ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വെറൈറ്റി ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഷെയ്ഡ് മാത്രമല്ല ക്വാളിറ്റിയും അടിപൊളിയാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിന് മുമ്പ് ബൈ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇതിന് മുമ്പുള്ള ഔട്ട്ഫിറ്റ്സിന്റെ ഒക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ പ്രിന്റ് കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും. നമുക്ക് സിമ്പിൾ ആയിട്ട് മാത്രമല്ല കേട്ടോ, ഫംഗ്ഷന് പോലും വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. അത്രയും ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ ആ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യും കേട്ടോ. അത്രയും മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിഴലടിക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ വെയർ ചെയ്ത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിഴലടിക്കില്ല കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ ലൂപ്സ് അവൈലബിൾ ആണ്. നമുക്ക് മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ലൂപ്പ് കൂടി ആഡ് ചെയ്തിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇനി അല്ലാതെ ഒരു പർദ്ദ ടൈപ്പ് ആയിട്ടാണ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഞാൻ വെയർ ചെയ്ത പോലെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കൂടുതൽ പേരും പർദ്ദ സ്റ്റൈൽ യൂസ് ചെയ്യുന്നവരാണ്. നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സും പർദ്ദ സ്റ്റൈൽ യൂസ് ചെയ്യുന്നവരാണ് കേട്ടോ. സോ അധികം ആളുകളും ഈ ഒരു ടൈപ്പിലാണ് വെയർ ചെയ്യാറ്. നമുക്ക് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ്. സോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ എല്ലാ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഷോൾഡർ പോർഷൻ ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലീറ്റിലാണ് ഈ ഒരു പോർഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നമ്മൾ വെയർ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. എല്ലാം ഒന്നിനൊന്നും മെച്ചെന്ന് പറയാല്ലേ, നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ഏത് ബൈ ചെയ്യണമെന്ന്. അത്ര അടിപൊളി ഷെയ്ഡ്സിലും പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ സൈസസ് വരുന്നത് XL to XXL വരെയാണ് കേട്ടോ. XL എന്ന് പറയുമ്പോൾ ഏകദേശം വിഡ് സൈസ് വരുന്നത് 54 ആണ് കേട്ടോ. ഡബിൾ XLന് വിഡ് സൈസ് വരുന്നത് 56 ആണ്. ഡബിൾ XLന് വിഡ് സൈസ് വരുന്നത് ഏകദേശം 58 to 60 വരെ നമുക്ക് വിഡ് സൈസ് കിട്ടുന്നതാണ് കേട്ടോ. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയെ വരുന്നുള്ളൂ. XL to XXLനും വെറും 1195 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ് കേട്ടോ. ഇത് നല്ലൊരു ചാൻസ് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. വെറും 1195 രൂപയ്ക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. പിന്നെ നിഴലടിക്കില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
സോ ഇത് ബൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചിലർക്കൊന്നും അറിയില്ല കേട്ടോ. സോ അവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. സോ നമുക്ക് all India home delivery available ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അഫോർഡബിൾ റേറ്റിൽ അടിപൊളി കളക്ഷൻസ് അവൈലബിൾ ആണ്. ലേഡീസിന്റെ മാത്രമല്ല കേട്ടോ, കിഡ്സിന്റെ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ഫ്രീ ആയിട്ടാണ് ഇവിടെ ഓൾട്രേഷൻ ഒക്കെ ചെയ്തു തരുന്നത് കേട്ടോ. സോ എല്ലാവരും മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ തന്നെ ബെല്ലൈക്കണും എനേബിൾ ആക്കണം കേട്ടോ. സോ ഇതുപോലുള്ള കളക്ഷൻസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.